കുറച്ച് നേരത്തെ ഞാൻ ഈ സ്റ്റേജിൽ തന്നെ ഇവിടെ നിൽക്കൊണ്ടായിരുന്നു മുൾക്കൂടിയായിരുന്നു ബാക്കിൽ അന്നേരം ഇപ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ടും ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ച ഒരുപാട് സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ് കാരണം ഇതിൻ്റെ ഇതിലെ ഇതിലെ മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാർ ഇതിൻ്റെ ഡയറക്ടറും ഇതിൻ്റെ മെയിൻ ലീഡ് ആക്ടറും ആയിട്ടുള്ള രണ്ടു പേരെന്ന് പറയുന്നത് എനിക്കും എൻ്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം എന്താ പറയുക അത്രയും ആയിട്ട് ഞാൻ കാണുന്ന എൻ്റെ ജേണിയിൽ ഒരുപാട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് എൻ്റെ അന്നെ ഡയറക്ടർ ജിതിൽലാൽ എന്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയായി കുഞ്ഞുരാമായണത്തിൽ ജിതിൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു ഗോദ എന്ന് പറഞ്ഞ സിനിമയിലും ജിതിൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വന്നത് തന്നെ അപ്പൊ ജിതിൻ്റെ ആദ്യത്തെ സിനിമയാണ് അജയ്ന്റെ രണ്ടാം മോഷണം അപ്പൊ അവൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഡൗട്ട് ആയിരുന്നു അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ആയിരുന്നു ഞാൻ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ നമുക്ക് ഫാമിലിക്കൊക്കെ ചെയ്യിരുന്ന എല്ലാവർക്കും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഇപ്പോൾ കുഞ്ഞി രാമായണമൊക്കെ പോലത്തെ ഒരു പുതിയ സിനിമയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നിട്ട് കുറച്ച് വലിയ മെല്ലെ മെല്ലെ വലിയ സിനിമകൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്കും സേഫ് ആയിട്ട് നമുക്ക് മുമ്പോട്ടും ആൾക്കാരെ കൺവിൻസ് ചെയ്യാനും എളുപ്പമാതായിരിക്കും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൻ ആദ്യം തന്നെ അജയ് എന്റെ രണ്ടാമത് അവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചങ്കടിപ്പായിരുന്നു പക്ഷെ അവൻ ഒരു എത്ര പറയുന്നത് ആറ് എട്ട് വർഷത്തെ ജേണിയാണ് എട്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഈ സിനിമ അനൗൺസ് ചെയ്തതന്നുമുതൽ എല്ലാ ക്രിസ്മസിലും ഓണത്തിലും അവൻ എനിക്ക് ഫേസ്ബുക്കിലിടാൻ ഓണാശംസയും ക്രിസ്മസ് ആശംസയും രണ്ടാം മോഷണം ടീം വിഷിംഗ് യു ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട് ഞാൻ ആദ്യത്തെ ഒരു നാല് വർഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമായിരുന്നു പിന്നെ എനിക്കിപ്പോൾ അടിച്ചു ഇനിയിപ്പോൾ സിനിമ അറിഞ്ഞു തന്നിട്ടിടാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അപ്പം അത്ര എട്ട് വർഷമായി ആ സിനിമയുടെ ഭാഗമായിട്ട് അവൻ ഈ സിനിമയിലൂടെ സഞ്ചരിക്കുന്നത് അപ്പോൾ അങ്ങനെ ഒരു എളുപ്പമുള്ള ഒരു ഒരു ജോലിയല്ല അവൻ ഏറ്റെടുത്തു ഒരു ആദ്യത്തെ സിനിമ ഇത്രയും വലിയ സിനിമ ചെയ്യാമെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസറെ നമ്മൾ കൺവിൻസ് ചെയ്യണം ഇയാളെ വിശ്വസിക്കണം ഈ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത്രയും കോടികൾ മുടക്കുക എന്ന് പറയുന്ന ഒരു ഡയറക് ഒരു പ്രൊഡ്യൂസറിനെ അവൻ കൺവിൻസ് ചെയ്യണം ഇത്രയും എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അവൻ കൺവിൻസ് ചെയ്യണം ആദ്യത്തെ സിനിമ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഡിറക്ടറിന് ഒരു ആക്ടർ നൂറും നൂറ്റമ്പതും ദിവസമാണ് ഈ രാത്രി പകലും കടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് അപ്പോൾ അത്രയും ദിവസം ഒരു എഫേർട്ട് ഒരു ജീവിതത്തിലൊരു മെയിൻ ഫേസ് തന്നെ അയാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അയാളെ വിശ്വസിച്ച് എന്ന് പറയുന്നത് ആ ഡിറക്ടർക്ക് ആ അഭിനയിതാക്കളെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ഇതിൻ്റെ ക്യാമറമാൻ മുതൽ എഡിറ്റർ മുതലും മ്യൂസിക് ഡയറക്ടർ മുതൽ എല്ലാവരും എല്ലാ ടെക്നീഷ്യൻസിനെയും ഒക്കെ കൺവിൻസ് ചെയ്ത് ഒരു കുളക്കീഴിൽ എല്ലാവരെയും തന്റെ വിഷനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെന്റും ഡെഡിക്കേഷനും മെൻ്റലി കുറെ കൂടെ നമ്മൾ സ്റ്റേബിളായിരിക്കണം ഈ പറയുന്ന ഭയങ്കര പ്രഷറ് നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും ഈ പറയുന്ന പല പല പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ഇടയിൽ എട്ട് വർഷത്തിനിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും എൻ്റെ പേഴ്സണൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും ഒരുപാട് ടൊവിനോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ് ഇതുപോലെ തന്നെ ഗോതയൽ ടൊവി നായകനായിരുന്നു അവന് മിന്നൽ മുരളി ചെയ്തു അത് കഴിഞ്ഞിട്ടാണ് അജയ്ൻ്റെ രണ്ടാം ഭക്ഷണത്തിലേക്ക് വരുന്നത് അപ്പം എൻ്റെ അടുത്ത് അഭിനയിക്കുന്ന ഈ സിനിമ അഭിനയിക്കുന്ന കാര്യമാണെന്ന് ചിറ്റിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അങ്ങനെ ഞാൻ ഇതിൽ ഒരു റോൾ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം ഇതിൻ്റെ പ്രോസസ്സ് എനിക്കറിയാം ഇതിന്റെ ഷൂട്ടിംഗ് അപ്പം ഇതിൽ ഞാൻ എത്ര ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും മൂന്ന് തൊഴിലും ഉണ്ട് അത് കഴിഞ്ഞിട്ടേ ഞാനുള്ളൂ എന്തായാലും അവൻ തന്നെ പോകുന്നുണ്ട് ചെയ്യുന്നുണ്ട് പിന്നെ അതിന് അതിന് വേണ്ട നായികമാരുണ്ട് അതെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു റോളാണ് എന്റെ റോള് അപ്പോൾ മൂന്ന് റോഡ് ഒരാൾ തന്നെ ഒരു നായകന്റെ കാശ് മേടിച്ചിട്ട് മൂന്ന് കണ്ട പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതായത് ഒരു സിനിമയിൽ തന്നെ മൂന്നാളായിട്ട് എന്ന് പറയുന്നത് അത് പല കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കാരണം നമ്മുടെ മാനറിസൻസും നമ്മുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും ഒക്കെ ഒരേപോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട് അത് മൂന്ന് മൂന്നാളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുക ഒരേ ഒരേ സമയത്ത് തന്നെ അടുത്ത സെക്കൻഡിൽ മറ്റേ ആളായിരിക്കും കാണിക്കുക ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിച്ച് വീണ്ടും ഈ കാലഘട്ടത്തിലെ ആളെ കാണിക്കും ഇതെല്ലാം െ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലതായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് ഈ പറയുന്ന ഒരു ആക്ടർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഫിസിക്കലി എടുക്കുന്ന എഫേർട്ടൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അതിനു വേണ്ടി അവർക്ക് തിരിച്ചു വരും ഞാൻ ജയ ജയകെന്ന് പറഞ്ഞ സിനിമയിൽ ഒരു അഞ്ച് മിനിറ്റിന്റെ ആക്ഷൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മതി ഇനി ഞാൻ ആക്ഷൻ ചെയ്യില്ലെന്നുള്ളതാണ് എന്നെ കൊണ്ട് വയ്യ ഇടിയും കൊണ്ട് സ്റ്റിച്ചൊക്കെ ടാശുപത്രിയിലേക്ക് ആയതാണ് അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലാണ് മുഴുവീകളും ആക്ഷൻ സിനിമയൊക്കെ ചെയ്യുന്നത് കുതിരപ്പുറത്തൊക്കെ കയറി നോടിക്കുക കുതിരന്റെ പുറത്തൊക്കെ കയറി ഭയങ്കര എളുപ്പമാണ് പക്ഷെ ജീവിതത്തിൽ അത്ര എളുപ്പമല്ലാതെ കുതിര കയറിയിട്ടുള്ളവർക്ക് എനിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു കുതിരയ്ക്ക് കുതിരയ്ക്ക് തോന്നുന്ന വഴിക്ക് ഓടിക്കളയുന്ന എളുപ്പം അതുപോലെ കുതിരയെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അവിടെ നിന്ന് ഇവിടം വരെ കുതിര ഓടണം എന്ന് പറഞ്ഞ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കുതിര ഓടുകൊന്നും അങ്ങനെ യുക്തവും ഷൂട്ട് ചെയ്ത് എന്നുള്ള ആലോചിച്ചോക്കി അഞ്ഞൂറ് കുതിര അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ ഓടുകയാണ് ഈ കുതിരകൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ തോന്നിയ വഴിക്ക് ആയിട്ട് ഓടുക ഈ കുതിരകൾ എല്ലാവരും കൺട്രോൾ ചെയ്ത് അഞ്ഞൂറ് കുതിരകൾ ഇങ്ങനെ ഓടിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പം അതൊക്കെ ഒരു അത്യാവശ്യം പണിയുണ്ട് അപ്പം അതൊക്കെ ടൊവിനോ എന്ന് പറയുന്ന ഒരു പറയുന്നൊരു ആക്ടറേ ഞാൻ കാണുമ്പോൾ രാത്രിയും പകലും ആണ് എനിക്ക് ആ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അതൊരു പ്രത്യേക ഒരു ടെറയില്ല ആ സിനിമ ഷൂട്ട് ചെയ്തു അപ്പം ഭയങ്കര മഞ്ഞും പൊടിയും ഒക്കെ ഉള്ളൊരു ക്ലൈമാറ്റാണ് അവിടെ പോയിട്ട് രാത്രിയും പകലും ഷൂട്ട് ചെയ്തിട്ട് അവസാനം എനിക്ക് ന്യൂമിയ വന്നു എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റൊക്കെ ആയി എന്നിട്ട് ഇന്ന് എനിക്ക് പിന്നെ പേടിസം വരുന്നു ആ ലൊക്കേഷനിലേക്ക് പോകുക എന്ന് പറയുമ്പഴേക്കും എൻ്റെ നേട്ട എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അവിടുന്ന് പോയിക്കൊണ്ടിരുന്നത് അപ്പോൾ ആ ലൊക്കേഷനിൽ നിന്നിട്ട് ഈ പറയുന്ന രാത്രിയും പകലും ആ തണുപ്പത്തും ഈ പറയുന്ന പൊടിയും വെയിലും പല കാലാവസ്ഥ ഫ്ലും ഫൈറ്റ് അപ്പോൾ ഇത് കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയിൽ കിട്ടിയിട്ട് ഞാൻ ചുമ്മാ എന്ന് പറയുകയല്ല ഈ സിനിമ അത് കാണാൻ വേണ്ടി ഞാൻ നിങ്ങൾ എന്തായാലും കാണണം പക്ഷെ ഞാൻ ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രോസസ്സ് ഇത്രയും വ്യക്തി കഴിഞ്ഞ ഒരു പ്രോസസ്സ് സിനിമയ്ക്ക് വേണ്ടിയിട്ടുണ്ട് എന്നുള്ള റിയാലിറ്റി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് അപ്പോൾ അത്രയും പണിയെടുത്ത് കാണും ആക്ടറിനുള്ള രീതിയിലും ഫിസിക്കലിയും അല്ലാതെയും ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരു കരിയറിൻ്റെ ഒരു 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 വർഷം ഒന്നര വർഷത്തോളം ആക്ടർ ആക്ടറിനുള്ള രീതിയിൽ തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് ടോവീറോ തോമസ് എന്ന ആക്ടറിന് വേണ്ടിയും ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണുക അതിനും ഒരു വലിയ കയറി ഈ സിനിമയിൽ അഭിനയിച്ച് എല്ലാവരുടെയും പേരിൽ ഇതുപോലെ എടുത്ത് പറയണമെന്നുണ്ട് പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ തന്നെ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും പറയാനുണ്ടാവില്ല അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളവരുടെ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാണ് അതുപോലെ സുരഭിയാണെങ്കിലും മറ്റ് ആണെങ്കിലും അതുപോലെ സുജിതേട്ടന്റെ സ്ക്രിപ്റ്റ് ആണ് സുജിത് ഞാൻ ഗോതയുടെ സമയത്ത് പരിചയപ്പെടുന്നതാണ് അദ്ദേഹവും അന്ന് കൊണ്ട് ഈ സ്ക്രിപ്റ്റായിട്ട് കൊണ്ടുനടക്കുന്നതാണ് അദ്ദേഹം ഈ പറയുന്ന ഒരുപാട് ആത്മാർത്ഥമായിട്ട് എഴുതി അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂരുകാരമാണ് അദ്ദേഹം കാസർഗോഡാണ് അപ്പോൾ കാസർഗോഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ് അതും വളരെ ആയിട്ട് വളരെ റിയലിസ്റ്റിക്കായിട്ട് അദ്ദേഹം അതിനെ കൺവിൻസ് ചെയ്യുകയും എന്നൊരു ചോദിക്കാവ് എന്ന് പറയുന്ന ഒരു സ്റ്റോറി വേൾഡ് ഈ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയും ആ ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത ഒരു എഴുത്തുകാരൻ അമ്മ സാധാരണ ഇങ്ങനത്തെ പരിപാടി നിക്കാണ്ടാകും അപ്പൊ എന്തായിരുന്നു അപ്പോ പമ്പായിട്ട് എഴുതിട്ടുണ്ട് അതുപോലെ പ്രൊഡ്യൂസർ ലിസ്റ്റും ചേട്ടൻ അദ്ദേഹവും ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ കടമ കഴിച്ചും കുടുംബം പിറ്റുമൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് ആരും ഞാൻ വിചാരിക്കുന്നില്ല എന്നാലും ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമ അദ്ദേഹം ചെയ്തിരിക്കുന്നത് കാരണം ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ കാശീലമായിട്ടുള്ളത് അപ്പോൾ അത് ഇത്രയും ലാംഗ്വേജസിലേക്ക് ഇറക്കി ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ച് അത് ആ സിനിമ ഇവിടെ നിന്ന് നിൽക്കേണ്ട ഒരു സിനിമയല്ല അത് കുറേ പോലെ ലാർജർ ഓഡിയൻസിലേക്ക് എത്തണം എന്നുള്ളൊരു വിഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും അങ്ങനെയാണ് എ ആർ എം എന്നുള്ള വേണ്ടിലേക്ക് എത്തുന്നത് തന്നെ ആ ഒരു തോട്ട് പ്രസംഗ് എന്ന ഭാഗമാണ് അജയൻ്റെ രണ്ടാം മോഷണം എന്ന് ഹിന്ദിയിലും തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചേട്ടാ ഒരു എന്ന് പറയാൻ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ തരം ചിലപ്പോൾ എന്നുള്ള ഒരു റിലാക്സേഷൻ ടൈപ്പാണ് അദ്ദേഹം അത് എആർ എം എന്നിട്ട് കഴിയുമ്പോൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദിയിൽ പോയാലും എല്ലാവർക്കും എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ അപ്പോൾ അത് നല്ലൊരു കൈ അദ്ദേഹം അറിയിക്കുന്നുണ്ട് ആ റിസ്ക്കിന് എല്ലാവരും റിസ്ക് കേട്ട് അതുപോലെ എല്ലാ ടെക്നീഷ്യൻസും എ ഡി സി ബാക്കി ക്രൂ ഇവരുടെയൊക്കെ എപ്പോഴും നേരിട്ട് കണ്ടിട്ടുണ്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ള എനിക്കത് വളരെ ജെന്യനായിട്ട് പറയാൻ പറ്റും തീർച്ചയായിട്ടും ഈ സിനിമ ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടാവണം മലയാള സിനിമയ്ക്ക് നമുക്ക് എന്താ പറയുക അഭിമാനിക്കാൻ അഭിമാനിക്കാവുന്ന മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ടാം മോഷണം മാറും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു ഇതിനുള്ള എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു താങ്ക് സോ മച്ച്